അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തെ ഉപമപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്, മസലി ക മസലി റജുലിൻ ഇസ്തൗഖദ നാറൻ, എൻ്റെ ഉപമ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ഉപമ പോലെയാണ്. ഇസ്തൗഖദ നാറൻ, അയാൾ അഗ്നി കത്തിച്ചു. ഫലമ്മ അളാഅത്ത് മാ ഹൗലഹു, ആ കത്തിയാളുന്ന അഗ്നിയുടെ ചുറ്റുഭാഗവും വെളിച്ചമായപ്പോൾ ജാലൽ ഫറാഷു വഹാദിഹി ദവാബു അല്ലത്തി തഖൗ ഫിന്നാർ യഖഅന ഫീഹാ, അതിൻ്റെ ചുറ്റും പാറിക്കളിക്കുന്ന പാറ്റകളും ജന്തുക്കളുമൊക്കെ അതിലേക്ക് വീഴാൻ തുടങ്ങി. അപ്പോൾ വജഅല യഹ്ജുസുഹുന്ന വയഗ്ലിബ്നഹു, അങ്ങനെ ഈ തീ കത്തിച്ച വ്യക്തി പാറ്റകളും പറവകളും അതിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടി അയാളുടെ കൈകൊണ്ട് അവകളെ തടഞ്ഞു ദൂരത്താക്കുന്നു. പക്ഷേ വയഗ്ലിബ്നഹു, അദ്ദേഹത്തെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് അവകൾ പിന്നെയും ഈ വെളിച്ചത്തിൻ്റെ ഭാഗത്തേക്ക് വരികയാണ്. അങ്ങനെ ഫയതഖഹംന ഫീഹ, ആ തീയിൽ അവകൾ വീണു പോകുകയാണ്. ഇതാണ് എൻ്റെ ഉപമ എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, ഫ അന ആഹിദും ബി ഹുജസിക്കും, നിങ്ങളുടെ അരഭാഗം ഞാൻ നിങ്ങളുടെ ഊരക്ക് പിടിച്ചിരിക്കുകയാണ്. അനിന്നാരി, നരകത്തെയും വിട്ട് നരകത്തിൽ നിങ്ങൾ പോകരുത് എന്ന് വിചാരിച്ചുകൊണ്ട് അള്ളാഹു എന്നിലേക്ക് അയച്ച ആശയ ആദർശങ്ങളിലേക്ക് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് സത്യമേത് അസത്യമേത് എന്ന് നിങ്ങൾക്ക് വേർതിരിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് മുഖേന ഞാൻ നിങ്ങളുടെ ഊരക്ക് പിടിച്ചുകൊണ്ട് അനിന്നാരി, നരകത്തിനെയും വിട്ട് ഇങ്ങോട്ട് പിടിക്കുകയാണ് അതിൽ വീഴാതിരിക്കാൻ വേണ്ടി. എന്നാൽ വ അന്തും തഖഹമൂന ഫിഹ, നിങ്ങൾ അതിലേക്ക് വീഴുന്നു. അപ്പം ജനങ്ങളിൽ രണ്ട് കൂട്ടരുണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് തടുക്കുന്നത് അനുസരിച്ച് അവിടുത്തെ ആശയാദർശങ്ങൾ ശിരസാ വഹിക്കുകയും നരകത്തിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് പോകുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അതേ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൽപ്പനയെ ശിരസാ വഹിക്കാതെ അവിടുത്തെ വഴിപ്പെടാതെ നേരത്തെ പാറ്റകളും പറവകളും ആ തീയിലേക്ക് വീഴാൻ വന്നപ്പോൾ അയാളെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് അവകൾ അതിൽ വീണതുപോലെ ചില ആളുകൾ എൻ്റെതായിരിക്കുന്ന ആ തടയൽ ശ്രദ്ധിക്കാതെ, അതിനെ മെയിൻറ്റ് ചെയ്യാതെ അതിലേക്ക് തന്നെ വീഴാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ആയതുകൊണ്ട് നമ്മൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആശയാദർശം അനുസരിച്ച് അനുധാവനം ചെയ്ത് നമ്മൾ ജീവിക്കണം. അതിന് അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.